ഈ കോൺഗ്രസിനകത്ത് ഒരുപാട് പടലപ്പിണക്കങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ചർച്ചകളിലേക്ക് വരുന്നുണ്ട്. ഈ കുറച്ച് നാളുകളായിട്ട് കോൺഗ്രസിനകത്ത് ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ ഡി സി സി പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിട്ടില്ല, അങ്ങനെ കുറേ സംഘടനാപരമായിട്ട് അവർക്ക് കുറേ ദൗർബല്യങ്ങളും കാര്യങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് കുറേ വീഴ്ചകളും ഒക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ലീഗിന് ഈ ഒരു വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് ലീഗ് രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനകത്തുള്ള സംഘടനാ ദൗർബല്യത്തിൽ ലീഗ് ഇപ്പോൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ വിഷയം എങ്ങോട്ടാണ് ചേട്ടാ പോകുന്നത്? ഇതിലെന്താണ് പറയുന്നത്?
കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും കൂടെ ചേർന്നതാണ് യു ഡി എഫ് എന്ന് പറയുന്നത്. യു ഡി എഫ് കഴിഞ്ഞ രണ്ട് ടേമായിട്ട് ഭരണത്തിൽ ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു ടേം കൂടെ, ഇപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് നമ്മുടെ ഓഫീസിൽ ഇപ്പോൾ വന്നിരുന്നു. നമ്മൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അവസാനത്തെ വണ്ടിയാണത്, കോൺഗ്രസിന് കയറിപ്പോകാനുള്ള ഒരു അവസാന വണ്ടിയാണ്, ഇത് കഴിഞ്ഞാൽ പിന്നെ വണ്ടിയില്ല. അപ്പോൾ അത് അവർക്ക് സ്വയം ബോധ്യമാണ്. പക്ഷേ കാലങ്ങളായി കോൺഗ്രസിനകത്തുള്ള സംഘടനാപരമായ കുറേ പ്രശ്നങ്ങളുണ്ട്. അത് സംഘടനാ ദൗർബല്യം, അവരുടെ സംഘടനാ ദൗർബല്യം ലീഗിന് വല്ലാത്ത ആശങ്കയുണ്ടാകുന്നുണ്ട്. കാര്യം യു ഡി എഫ് എന്ന് പറയുന്നത് കോൺഗ്രസ് കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്ന പാർട്ടി ലീഗാണ്, മുസ്ലിം ലീഗ് തൊട്ടടുത്ത പാർട്ടിയാണ്. കാര്യം അവർക്ക് മലപ്പുറത്ത്, കോഴിക്കോട്, കണ്ണൂർ, ഇങ്ങേയറ്റം വയനാട് വരെ അവരുടേതായ ചില സീറ്റുകളുണ്ട്. അപ്പോൾ ആ സീറ്റ് ഇരുപത് സീറ്റ് വരെ ഉറപ്പാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് വെറും നാൽപ്പതോ നാൽപ്പത്തി എട്ടോ സീറ്റോ നാൽപ്പത്തഞ്ച് സീറ്റ് എങ്ങാണ്ടേ കോൺഗ്രസിനുള്ളൂ. അതെ, ടോട്ടൽ നോക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ സീറ്റ് എണ്ണം തന്നെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് നിലവിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതിനേക്കാൾ സീറ്റ് വർധനവ് ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് ഇരുപത് സീറ്റ് കൂടുതലെങ്കിലും കോൺഗ്രസിന് കിട്ടിയില്ലെങ്കിൽ എഴുപത്തഞ്ച് സീറ്റ് കിട്ടത്തില്ല. അപ്പോൾ ലീഗിന്റെ ആശങ്ക ഞങ്ങൾ ശരിയാക്കിക്കോളാം, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാക്കണം എന്ന് ലീഗ് പറയുന്നു. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഡി സി സി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല. ഡി സി സി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനം കോൺഗ്രസിന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ കാരണം ചോദിച്ചാൽ K P C C president ഒരു ഭാഗത്തും കെ പി സി സിയുടെ പുതുതായിട്ട് പുതുതായിട്ട് കൊണ്ടുവന്ന നേതൃത്വം, അതായത് സണ്ണി ജോസഫ് ഒരു ഭാഗത്തും പ്രതിപക്ഷ നേതാവ് മറ്റൊരു ഭാഗത്തുമാണ്. അപ്പോൾ ഇപ്പൊ ഒരു മറ്റൊരു ഒരു പ്രശ്നം കൂടെ വന്ന് ചാടിയിട്ടുണ്ട്. എൻ എസ് എസ് പിന്നെ കോൺഗ്രസുമായി അകന്നു നിൽക്കുന്നു എന്ന് പറഞ്ഞൊരു ഭാഷ്യം വരുന്നുണ്ട്. കോൺഗ്രസുമായി എൻ എസ് എസ് അകന്നു നിൽക്കുന്നു, കോൺഗ്രസുമായി എൻ എസ് എസ് അകന്നു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി ഉണ്ടാക്കാൻ പോകുന്ന പുനഃസംഘടനയ്ക്കകത്ത് എൻ എസ് എസിന്റെയും കൂടെ പ്രാതിനിധ്യമുള്ള ആൾക്കാരെ ഇനി വെക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ തിരുവനന്തപുരത്ത് ഡി സി സി പ്രസിഡന്റായിട്ട് ഒരു നായരെ കൊണ്ട് വെക്കേണ്ടി വരും, കൊല്ലത്ത് ഒരു നായരെ വെക്കേണ്ടി വരും. അപ്പൊ നായർ പ്രാതിനിധ്യം അത്ര കണ്ട് കോൺഗ്രസിനുണ്ട്. പക്ഷെ ഈ പറയുന്ന പോലെ കെ പി സി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട വി ഡി സതീശൻ ഇപ്പോഴും എൻ എസ് എസുമായി അകൽച്ചയിലാണ്. അപ്പൊ ഡി സി സി പ്രസിഡന്റിനെ ഇതുവരെ തെരഞ്ഞെടുത്തിട്ടില്ല. പിന്നെ കെ പി സി സിയുടെ ഒരു പുതിയ നേതൃത്വത്തെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പ്രസിഡന്റ് വന്നിട്ടുണ്ട്, ചില ഭാരവാഹികൾ വന്നിട്ടുണ്ട്, യു ഡി എഫ് കൺവീനർ വന്നിട്ടുണ്ട്, വിഷ്ണുനാഥ് ഉണ്ട്, ഷാഫി ഉണ്ട്, അടൂർ പ്രകാശ് ഉണ്ട്, ഇവരെല്ലാം ഉണ്ട്, എ പി അനിൽകുമാർ ഉണ്ട്, ഇവരെല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഒരു വേറെ ഒരു ഭാരവാഹികളുടെ നിർണയം വേണം. കോൺഗ്രസിനകത്ത് അത്തരത്തിൽ ഭാരവാഹികളുടെ നിർണയം ഇതുവരെ ചെയ്തിട്ടില്ല. അത് കോൺഗ്രസിലെ നേതൃത്വത്തിന്റെ ഒരു വലിയ പ്രതിസന്ധിയാണ്. അതിലാണ് ലീഗിന് വലിയൊരു ആശങ്കയുള്ളത്. പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റ് ഇക്കാര്യത്തിൽ ഒരു യോജിത്ത യോജിച്ച നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
അതായത് അദ്ദേഹം ഒരു ഒരു ഭാഗത്ത് നിൽക്കും, ഇദ്ദേഹം വേറൊരു ഭാഗത്ത് നിൽക്കും. ഇദ്ദേഹത്തിന്റെ നിലപാട് വേറെ, ഈ പ്രസിഡന്റിന്റെ നിലപാട് വേറെ, വി ഡി സതീശന്റെ നിലപാട് വേറെ. ഇങ്ങനെ നിലപാടുകളുടെ കാര്യത്തിൽ ഒരു യോജിപ്പ് ഇവർക്ക് തമ്മിലില്ല. ഇവർ തമ്മിൽ ഒരു സ്വീകാര്യത അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇല്ല. പരസ്പരം ഒരാൾ പറയുന്ന ഒരാൾക്ക് സ്വീകരിക്കാൻ വയ്യ, ഇദ്ദേഹം പറയുന്നത്. എന്നാൽ പുറമെ നോക്കുമ്പോൾ ഇവർ തമ്മിൽ പ്രശ്നമില്ലെന്ന് തോന്നലുമുണ്ട്. കാര്യം പുതിയ കെ പി സി പ്രസിഡന്റാണ്, അദ്ദേഹം നല്ലൊരു വക്കീലാണ്, സൗമ്യനായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ്, സഭയിൽ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, സഭ സഭക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രിസ്ത്യൻ പ്രതിനിധിയെ ആക്കിയതാണ്. ഫലത്തിൽ ഇപ്പൊ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് മുന്നണിയുടെ കരുത്തിനെ ബാധിക്കുമെന്ന് ലീഗിന്റെ ആഭ്യന്തരമായിട്ടുള്ളൊരു വിലയിരുത്തലാണ് വന്നിരിക്കുന്നത്.
ഉറപ്പായിട്ടും അത് ഈ പറഞ്ഞ പോലെ തന്നെ കെ പി സി സി അധ്യക്ഷൻ മാറിയപ്പോൾ മുതൽ എന്തുകൊണ്ടോ നമുക്ക് പല പല വിഷയങ്ങൾ കെ സുധാകരന് പകരക്കാരനായിട്ട് നമുക്ക് കാണാൻ എന്തുകൊണ്ടോ പറ്റുന്നില്ല.
കെ സുധാകരനെ മാറ്റി
അദ്ദേഹം കഴിവുള്ള മനുഷ്യൻ തന്നെയാണ്. സണ്ണി സർ സണ്ണി ജോസഫ് കഴിവുള്ള മനുഷ്യൻ തന്നെയാണ്, എല്ലാം കൊണ്ടും നമ്മൾ അംഗീകരിക്കുന്നുണ്ട്.
സണ്ണി ജോസഫ്
പക്ഷെ കെ സുധാകരൻ ഒരു പകരക്കാരനാകാൻ എന്തുകൊണ്ടോ ഒരു മുന്നേറ്റം നടത്താൻ പറ്റുന്നില്ല അദ്ദേഹത്തിന്.
അവിടെ ഐശ്വര്യ പറ്റിയ പറ്റുന്നില്ല. ഐശ്വര്യ അത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ സുധാകരന്റെ നല്ല ആരോഗ്യമൊക്കെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തെ പിടിച്ച് പ്രസിഡന്റ് ആക്കിയത്. രണ്ടാമത് അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ ഈ തദ്ദേശ ഇലക്ഷൻ വരെങ്കിലും അദ്ദേഹത്തിനെ ഇരുത്തേണ്ടതായിരുന്നു. അപ്പോൾ കാലാകാലങ്ങളിൽ ഈ വരുന്ന പ്രശ്നം എന്തെന്നറിയോ, ഒരു കെ പി സി പ്രസിഡന്റ് വരുമ്പോൾ ആ പ്രസിഡന്റിന് ഇഷ്ടപ്പെട്ട കുറെ ആൾക്കാർ അദ്ദേഹം ഡി സി സി പ്രസിഡന്റുമാരായിട്ട് പലയിടത്തും വെക്കും. പ്രതിപക്ഷ നേതാവിന് ഇഷ്ടപ്പെട്ടവർ, ഇപ്പം കൊച്ചിയിലെ ഡി സി സി പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. കോഴിക്കോട്ടത്തെ ആള് ബഹുമാനപ്പെട്ട സുധാകരന് ഇഷ്ടപ്പെട്ട ആളാണ്. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുള്ളത് കൊണ്ടാണ് ഈ ആഭ്യന്തര പ്രശ്നം ഭയങ്കരമാകുന്നത്. അതുകൊണ്ടാണ് ലീഗ് അവരുടെ ആശങ്ക വില. കാര്യം അവർക്ക് ഇനി ഒരിക്കൽ കൂടെ ലീഗിന് ഭരണം കിട്ടിയില്ലെങ്കിൽ ലീഗ് ആകെ പ്രശ്നത്തിലായി പോകും. ഭരണത്തില്ലാത്ത ലീഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം അറിയാം, ലീഗ് ഭരണത്തിരിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി സാറിനെ കാണാൻ വരുന്ന ആൾക്കാരെ കാണണം, എന്ത് ജനമെന്നറിയോ സെക്രട്ടേറിയറ്റ് വരുന്നത്, മലപ്പുറത്ത് നിന്ന് ഇവിടുന്ന് അങ്ങോട്ട്, മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട്. പിന്നെ അതുപോലെ ഭയങ്കരമായിട്ട് ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും.
അതെ,
അതെ, ഇൻഡസ്ട്രി മന്ത്രിയായിരിക്കുമ്പോഴേ ഇദ്ദേഹമൊക്കെ കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ നമുക്കിത് മനസ്സിലാക്കാനുള്ളത്, പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി പിടിമുറുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പാർട്ടിക്കകത്ത് അവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പിടിമുറുക്കമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പിടിമുറുക്കം സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും തോറും പാർട്ടി അവരുടെ കയ്യിൽ നിന്ന് പോവുക, പ്രസ്ഥാനം പോവുകയാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ സി പി എം അവർക്ക് ഭരണം കിട്ടാൻ വേണ്ടി അവർ ഉള്ള കളിയെല്ലാം കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോ യഥാർത്ഥത്തിലുള്ള സി പി എം അണികളുടെ ആശങ്ക എന്താണ്? ഇനി ഒരിക്കൽ കൂടെ ഭരണം കിട്ടിയാൽ പ്രസ്ഥാനം പൊളിഞ്ഞു പോകും. പ്രസ്ഥാനം ഇപ്പൊ ബേസ്മെന്റ് ഉണ്ടെങ്കിലേ ഒരു കെട്ടിടം പണിത് മേളിലോട്ട് കയറാൻ പറ്റുള്ളൂ. ഇപ്പൊ ബേസ്മെന്റ് നഷ്ടപ്പെട്ടു പോകുമെന്ന് സി പി എമ്മിലെ യഥാർത്ഥ അണികൾക്കറിയാം. ഇവിടെ ഭരണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പ്രസ്ഥാനമേ പോകും. കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഇനി ഒരു അവസരം കൂടെ അവർ കളഞ്ഞു കുളിച്ചാൽ ലീഗ് തന്നെ പറയുന്നു നമ്മുടെ കാര്യം അധോഗതിയായി പോകും, നിങ്ങളത് ആലോചിക്കണം, നിങ്ങൾ എന്തിനിങ്ങനെ തമ്മിലടിക്കണത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും അവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി പിടിമുറുക്കുന്നതാണ് ഈ ഒരു അവസ്ഥ, ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടാകുന്നത്. സത്യത്തില് ഇതിന്റെ ഈ സഖ്യത്തിന്റെ, അതായത് ഇവരുടെ ഈ യു ഡി എഫിന്റെ സഖ്യത്തിന്റെ വിശ്വാസ്യതയെ, യു ഡി എഫിന്റെ ആ ഒരു സഖ്യത്തിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം പോകുന്നത്. അത് വല്ലാത്ത ആശങ്കയാണ് ലീഗിനുണ്ടാക്കുന്നത്.
അല്ല, കൃത്യമായിട്ടും നമ്മൾക്കിപ്പോൾ സി പി എമ്മിൽ നമ്മൾ ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കുമെങ്കിൽ പോലും സി പി എമ്മിന് കൃത്യമായിട്ടൊരു നാഥനുണ്ട്.
ആ സാധനമുണ്ട്, പറയുന്ന കേൾക്കും.
ഒരാൾ പറയുന്നത്, ആ ഒരു മനുഷ്യൻ പറയുന്നത് അതെന്ത് ഇപ്പോ ഇപ്പൊ കാണിച്ചിട്ട് നട്ടുച്ചക്ക് കാണിച്ചിട്ട് പാതിരാത്രിയാന്ന് പറഞ്ഞാലും അതിനെ ന്യായീകരിക്കാനും അതേ പാത പിന്തുടർന്നുകൊണ്ട് അത് രാത്രിയാണെന്ന് സ്ഥാപിക്കാനായിട്ട് അവർക്ക് അവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് അത് രാത്രിയാണെന്ന് സ്ഥാപിക്കും.
അല്ല ഐശ്വര്യ, നമുക്ക് സാധിക്കും. ആ ഇപ്പൊ രാത്രിയാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പറയും.
അടിമക്കമ്മികളെന്ന് നമ്മൾ കളിയാക്കി പറയുന്നുണ്ടെങ്കിലും അവർക്കത് സ്ഥാപിക്കാൻ ഒരേ മനസ്സോടുകൂടി അവർ നിൽക്കും. നുണയാണെങ്കിലും സത്യമാണെങ്കിലും ആ നാഥൻ പറയുന്നത് കേൾക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിലൊരു കൂട്ടായ്മ ഉണ്ട് എന്നുള്ളത് നമുക്ക് മറന്നു കളയാൻ പറ്റില്ല.
അല്ല, പിണറായി വിജയന്റെ കൂടെ പ്രത്യക്ഷത്തിൽ എതിർപ്പില്ലെങ്കിലും പിണറായി വിജയനോട് അവർക്ക് ഉള്ളിൽ എതിർപ്പുണ്ടെങ്കിലും അവരെ ആ പ്രസ്ഥാനത്തിന് വേണ്ടി നിൽക്കും.
ആ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അവരെല്ലാം കണ്ണടച്ചുകൊണ്ട് ഒരേ മനസ്സോടുകൂടി നിൽക്കുന്നുണ്ട്.
അതെ അതെ
പക്ഷെ നമ്മുടെ യു ഡി യു ഡി എഫിൽ കോൺഗ്രസിൽ നടക്കുന്നത് അത് അതിന് നേരെ വിപരീതമാണെന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്.
അതെ
എന്നുവെച്ചാൽ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ സ്ഥാനം ഉറപ്പിക്കാനുള്ളൊരു മത്സരപ്പാച്ചിലിനിടയിൽ ഒരാൾ ഒരാളെ തഴയുന്നു, മറ്റേയാൾ കുതികാൽ വെട്ടുന്നു.
തീർച്ചയായിട്ടും അവരവർ അവരവരുടെ സ്ഥാനങ്ങൾ മാത്രം.
അങ്ങനെ ഒരു കൃത്യമായിട്ടും ഇവർക്കൊക്കെ പ്രതികരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ സഭയിൽ നടക്കുമ്പോഴാണെങ്കിൽ പോലും എടുത്തുടുക്കാൻ പറ്റുന്ന, സർക്കാരിനെതിരെ അങ്ങേയറ്റം അടിക്കാൻ പറ്റുന്ന ഒരുപാട് വിഷയങ്ങൾ ഇവർ കൊണ്ടുവരുന്നു.
നിരവധി വിഷയങ്ങളുണ്ട്.
പക്ഷെ പലയിടത്തും എന്തുകൊണ്ടോ മൗനം പാലിക്കുന്നത് ആരാരെ സംരക്ഷിക്കാനാണെന്ന് മനസ്സിലാവുന്നില്ല.
അല്ല ഇതില് അല്ല ഇതിലൊരു കാര്യം എന്നറിയോ?
നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷം എന്ന് ചിലരെങ്കിലും കളിയാക്കി പറയുന്നതിനോട് നമ്മൾ പ്രതിപക്ഷം അത്ര സ്ട്രോങ് ആണ് എന്ന് പറയാനായിട്ടുള്ള ഒരു മനസ്സിപ്പോ എനിക്ക്
തീർച്ചയായിട്ടും അല്ലെ അല്ല ഇവർക്ക് ഇപ്പം ഐശ്വര്യ പറഞ്ഞു സർക്കാരിനെതിരെ നിയമസഭയിൽ ഇവർക്ക് പറയാൻ നിരവധി സാധനമുണ്ട്. സർക്കാരിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം ഉയർത്താൻ പോലും ഇതുവരെ അണികൾക്കായിട്ടില്ല.
കൃത്യമായിട്ടും ഇവിടെ സഭയിൽ തന്നെ നടക്കുന്ന എന്താണ് ചേട്ടാ, വാക്കൗട്ട് നടത്തുന്നു, പുറത്തേക്ക് പോകുന്നു. അത് തന്നെ സർക്കാരിന് കൊടുക്കുന്ന അവർക്കൊരു ലൂപ്പ് ഹോൾ കൊടുക്കുകയാണ്. വാക്കൗട്ട് നടത്തി എന്തെങ്കിലും പറഞ്ഞു, ഒരു പ്രമേയം അവതരിപ്പിച്ചു, അത് റിജക്ട് ചെയ്തു, അപ്പൊ തന്നെ വാക്കൗട്ട് നടത്തി പുറത്തു പോകുന്നു. പിന്നെ ഈ സഭ കൂടുന്നത് കൊണ്ട് എന്താണ് അർത്ഥമുള്ളത്? നമുക്ക് പറയാൻ എത്ര എത്ര കാര്യങ്ങളുണ്ട്.
അല്ല, എന്നിട്ട് ഇവര് പുറത്തേക്ക് പോകും, അവര് ബില്ലുകൾ പാസ്സാക്കും, അവര് ബില്ലുകൾ പാസ്സാക്കും.
അവരകത്തിരുന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്യും. ഇവര് വാക്കൗട്ട് നടത്താൻ വേണ്ടിയല്ല നമ്മൾ ഈ പ്രതിപക്ഷത്തെ ആണെങ്കിലും ജയിപ്പിച്ചിട്ട് ഇവരെ വിട്ടിരിക്കുന്നത്, നമ്മുടെ പ്രതിനിധികളായിട്ട് വിട്ടിട്ടുള്ളത് നമ്മുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവര് വാക്കൗട്ട് നടത്തി പുറത്തു വരുന്നേ ഉള്ളൂ. അപ്പൊ പ്രതിപക്ഷത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിൽ നമ്മൾ ജനങ്ങൾക്കും ആശങ്കയുണ്ട്.
അതെ
ലീഗിന് മാത്രമല്ല ആശങ്ക, നമ്മളും അതേ ആശങ്ക തന്നെ.
തീർച്ചയായിട്ടും. അപ്പോ ഇത്തരത്തിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുന്ന കാര്യത്തിൽ, സർക്കാരിനെതിരെ നടത്തുന്ന കാര്യത്തിൽ പ്രതിപക്ഷം പരാജയമായിരിക്കുന്നത് അണികളിൽ, കോൺഗ്രസിന്റെ അണികളിൽ, ലീഗിന്റെ അണികളിൽ ഒക്കെ തന്നെ വല്ലാത്ത നിരാശയുണ്ട്. പ്രശ്നങ്ങൾ അടിയന്തിരമായി പരിഹരിക്കുന്ന പക്ഷം കോൺഗ്രസിന്റെ ഭാവി, അത് ഈ പറയുന്ന രീതിയിൽ അടിയന്തിരമായിട്ട് നിങ്ങൾ പരിഹരിച്ചില്ലെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാകും. അത് യു ഡി എഫിന്റെ നിലനിൽപ്പിനെ ബാധിക്കും. കാര്യം യു ഡി എഫ് എന്ന് പറയുന്ന ഈ ഡെമോക്രാറ്റിക് ഫ്രണ്ട്, ആ വലതുപക്ഷ സഖ്യം, ആ സഖ്യം ഇല്ലാതായി പോകും. അത് വി ഡി സതീശൻ പാർട്ടിക്കുള്ളിൽ സ്വാധീനം ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ K P C president Sunny Joseph അദ്ദേഹത്തിന്റെ എന്താ പറയാ പിന്നെ സംഘടനാപരമായ നവീകരണത്തിന് നേതൃത്വം നൽകാനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല. യു ഡി എഫ് പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ സംഘടനാപരമായ അദ്ദേഹത്തിന്റെ ശക്തി നോക്കുമ്പോൾ ഇദ്ദേഹം തിരിച്ച് അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നില്ല. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇവർ രണ്ടുപേരും സഭയ്ക്കകത്ത് ഉണ്ടാകണം. സഭയ്ക്കകത്ത് ഉണ്ടായി അവർ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം അവർ സഭയിൽ കാണിക്കണം. പക്ഷെ ഇവിടെ ലീഗ് അവരുടെ ഈ പോക്കിൽ വല്ലാത്ത ആശങ്കയിലാണ്. ആ ഇപ്പൊ ഐശ്വര്യ പറഞ്ഞ പോലെ ലീഗിന്റെ ആശങ്കയെന്നല്ല, ഇപ്പൊ ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരിക്കുന്ന സാധാരണക്കാരുടെ ഇടയിൽ നിങ്ങളെ എങ്ങനെ ഞങ്ങൾ വോട്ട് ചെയ്യും, നിങ്ങളെ എങ്ങനെ ഞങ്ങൾ ജയിപ്പിക്കും,
അതെ, നമുക്ക് ഇപ്പോഴത്തെ സർക്കാർ പോരാ എന്ന് നമുക്കറിയാം, അവര് വേണ്ട നമുക്ക്. പക്ഷെ പകരക്കാരായിട്ട് വരുന്നവര് ഓക്കെ ആണോ, അതിന് പ്രാപ്തി ഉണ്ടോ എന്നുള്ള ചോദ്യം, ആ സംശയം നമുക്ക് നിൽക്കുമ്പോൾ നമുക്ക് ഇവർക്ക് രണ്ടു കൂട്ടരോടും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്.
അതിനുള്ള ഉണ്ടോ, പ്രാപ്തിയുണ്ടോ?
ഇപ്പൊ ഉള്ളത് പോരാ, പക്ഷെ പകരക്കാരനായിട്ട് വരുന്നത് നല്ലതാണോ നല്ലതാണ് എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് വോട്ട് ചെയ്യാനായിട്ട് ആ ഇലക്ഷൻ ബൂത്തിലേക്ക് പോകാൻ തോന്നുള്ളൂ.
ഒരു തോന്നലുണ്ടാവുള്ളൂ തോന്നുള്ളൂ.